നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഇങ്ങനെ അതിന്റെ ഏറ്റവും പീക്കിലേക്ക് എത്തിപ്പോകുമ്പോൾ അതിന്റെ ആവേശത്തിലാണ് ക്രിക്കറ്റ് പ്രേമികളൊക്കെ. പക്ഷേ അതിനിടയ്ക്ക് T twenty World Cup ഇങ്ങ് തൊട്ടടുത്തെത്തി എന്ന കാര്യം മറക്കേണ്ട. വേൾഡ് കപ്പിന് മുമ്പ് ഇന്ത്യ ഒരു മത്സരം കളിക്കുന്നുണ്ട്. അതായത് സന്നാഹ മത്സരങ്ങളുടെ ഷെഡ്യൂള് ഇപ്പോൾ I C C പുറത്തിറക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ഇന്ത്യ ഒരു മത്സരമാണ് വേൾഡ് കപ്പിന് മുമ്പ് ഒരുക്കത്തിന് വേണ്ടിയിട്ട്, മുന്നൊരുക്കത്തിന് വേണ്ടിയിട്ട് കളിക്കുന്നത്. മെയ് ഇരുപത്തിയേഴ് മുതൽ ജൂൺ ഒന്ന് വരെയാണ് സന്നാഹ മത്സരങ്ങൾ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. യു എസിലും വെസ്റ്റ് ഇന്ത്യൻ രാജ്യങ്ങളിലുമായിട്ടാണ് ഈ സന്നാഹ മത്സരങ്ങളും നടക്കുന്നത്. ഇതിൽ ഒന്നിലധികം മത്സരങ്ങൾ, സന്നാഹ മത്സരങ്ങൾ കളിക്കുന്ന രാജ്യങ്ങളുണ്ട്. അതേസമയം സൗത്ത് ആഫ്രിക്ക ഇൻട്രാ സ്ക്വാഡ് മത്സരം കളിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. എന്തായാലും ഇപ്പോൾ സന്നാഹ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മളൊന്ന് പരിശോധിക്കാം. മെയ് ഇരുപത്തിയേഴിന് കാനഡ നേപ്പാളുമായിട്ട് കളിക്കുമ്പോൾ മെയ് ഇരുപത്തിയെട്ടിന് Oman versus Papua New Guinea, Namibia versus Uganda, Sri Lanka versus Netherlands, Bangladesh versus United States മത്സരങ്ങളുണ്ട്. മെയ് ഇരുപത്തി ഒമ്പതിന് രണ്ട് മത്സരങ്ങൾ, ഓസ്ട്രേലിയ വേഴ്സസ് നമീബിയ പോരാട്ടവും അഫ്ഗാനിസ്ഥാൻ വേഴ്സസ് ഒമാൻ പോരാട്ടവുമാണുള്ളത്. മെയ് മുപ്പതിനാണെങ്കിൽ സ്കോട്ട്ലാൻഡ് യുഗാണ്ടക്കെതിരെയും നേപ്പാൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെയും കളിക്കുന്നു. മെയ് മുപ്പത്തി ഒന്നിന് നമീബിയ പാപ്പുവ ന്യൂഗിനിയക്കെതിരെയും നെതർലൻഡ്സ് കാനഡക്കെതിരെയും വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയക്കെതിരെയും അയർലൻഡ് ശ്രീലങ്കക്കെതിരെയും സ്കോട്ട്ലൻഡ് അഫ്ഗാനിസ്ഥാനെതിരെയും കളിക്കുന്നു. ഇന്ത്യയുടെ സന്നാഹ മത്സരം ജൂൺ ഒന്നിനാണ്. എതിരാളികൾ ബംഗ്ലാദേശാണ്. എന്തായാലും ഈ മത്സരം ന്യൂയോർക്കിലായിരിക്കും നടക്കുക. ഇതിന് അന്താരാഷ്ട്ര മത്സരങ്ങളുടെ ഫുൾ സ്റ്റാറ്റസ് ഇല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. വാമപ്പ് മത്സരമാണ്, അപ്പോൾ അതനുസരിച്ചായിരിക്കും താരങ്ങളൊക്കെ ഇറങ്ങുക. I P L നടക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് ഘട്ടമായിട്ടായിരിക്കും ഇന്ത്യൻ താരങ്ങൾ യു എസിലേക്ക് എത്തുക എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. ഇരുപത്തിയഞ്ചാം തീയതി ആദ്യ ബാച്ച് വേൾഡ് കപ്പിനായിട്ട് തിരിക്കുമെന്നും രണ്ടാം batch I P L final കഴിഞ്ഞ് തൊട്ടുടനെ പറക്കുമെന്നുമാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങൾ. ബാക്കി കാര്യങ്ങൾ വരുന്ന വഴിക്ക് നമുക്ക് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.